ഫോൺ കട്ട് ചെയ്തു.
എടാ അജ്മലേ, എടാ നീ ഒന്ന് വേഗം വന്നിട്ട് എമിറേറ്റ്സ് മെഡിക്കൽ സെന്ററിലേക്ക് വാ, പെട്ടെന്ന് വായോ. ബഷീറേ, അത് പാലക്കാട് പ്രൈമിനാണോ?
അതേ, രണ്ടെണ്ണം പലക്ക്, ബാക്കി ഫ്രെയിമിനെടുത്തു.
ബഷീർക്ക, സമയം കുറേട്ടാ ചോറിനൊക്കെ.
എടാ എന്നാ നിർത്തടാ. മനസ്സിനൊരു സമാധാനമില്ലടാ.
നിനക്ക് എന്നാണ് സമാധാനം ഉണ്ടായിട്ടുള്ളത്? എന്നും നൂറ് പ്രശ്നങ്ങളാണ്. എന്താണ് ഇപ്പോഴത്തെ നിന്റെ പ്രശ്നം?
ഒരു വർഷമായടാ എന്റെ മോൻ എന്നായിട്ട് മിണ്ടിയിട്ട്.
എന്താണ് കാര്യം പറ. അപ്പനും മോനും കൂടി ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവാൻ എന്താ നിനക്ക് പറ്റിയത്?
അവനൊരു ദിവസം നേരം വൈകി വന്നു, ഞാനൊന്ന് തല്ലി അവനെ. ഇപ്പൊ ഒരു വർഷമായി അവൻ എന്നായിട്ട് മിണ്ടിയിട്ട്.
എടാ, അപ്പം മക്കളെ തല്ലും, അത് സ്വാഭാവികമാണ്. എന്ന് വെച്ച് ഒരു വർഷമൊക്കെ മിണ്ടാണ്ടിരിക്കുവോ?
നീ അവനൊന്ന് ഫോൺ വിളിക്കോ?
ആടാ, ഞാൻ വിളിക്കാം.
ബഷീർക്ക് ഒരു കാര്യം ചെയ്യും, ആ നമ്പർ വിളിക്കൂ. വിളിച്ച് സംസാരിച്ച് നമുക്ക് തീർപ്പായി പോണം. ചേട്ടൻ വിളിച്ച് സംസാരിക്കും.
അജ്മലല്ലേ?
അതെ, ആരാ?
എടാ, ഞാൻ വാപ്പയുടെ കൂട്ടുകാരനാണ്, ആന്റണി ചേട്ടൻ.
ആ, പറ ചേട്ടാ.
ഇന്ന് വാപ്പ ഒരു കാര്യം പറഞ്ഞു, കേട്ടപ്പോ എനിക്കും വിഷമമായി. എന്താണ്ടാ വീട്ടിൽ നടക്കണത്? നീയൊക്കെ ഒരു ചെറിയ 10-18 വയസ്സല്ലാവണുള്ളൂ നിനക്കൊക്കെ. വാപ്പനൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെയാണ്. എന്താണ് മോന്റെ പ്രശ്നം ശരി?
ആ, അതൊക്കെ ഒരു കാര്യമുണ്ട് ചേട്ടാ.
എടാ, എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ മില്ലിൽ വന്നിങ്ങായിട്ട് അവൻ ഈ പണിയെടുക്കുന്നത്. ഞാൻ നേരിട്ട് കാണണം. ചില ദിവസം വീട്ടിൽ പോകാൻ പറഞ്ഞാലും കൂടി അവൻ പോകൂല. അത്രക്ക് നിന്നങ്ങായിട്ട് വീട്ടിൽ പോയിട്ട് എന്താണ് നീ ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം സമാനമായിട്ട് അവൻ ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്നാണ് പറയുന്നത്. ഇതിലും വലിയ പ്രശ്നം തൊട്ടാണ്ട നിങ്ങൾ തമ്മിൽ.
ചേട്ടന് വേറെ വല്ലതും പറയണ്ട? ഇല്ലല്ല, ശരി എന്നാ.
എടാ നീ
അവൻ ഫോൺ കട്ട് ചെയ്തല്ലേ? അവൻ ഫോൺ കട്ട് ചെയ്തു.
എടാ അജ്മലേ, എടാ നീ ഒന്ന് വേഗം വന്നിട്ട് എമിറേറ്റ്സ് മെഡിക്കൽ സെന്ററിലേക്ക് വാ, പെട്ടെന്ന് വായോ.
എന്താണ് ചേട്ടാ?
എടാ നീ വേഗം ഇങ്ങോട്ട് വായോ, അത്യാവശ്യമാണ്.
ആ, ഓക്കെ എന്നാ.
അതൊക്കെ വെച്ച് നമ്മൾ പറഞ്ഞല്ലോ.
എന്താണ് ഏട്ടാ വരാൻ പറഞ്ഞത്?
എടാ, വാപ്പ വാപ്പ പോയടാ.
വാപ്പാക്കെന്തേ?
വാപ്പ പോയടാ. അറ്റാക്കാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ടെൻഷൻ ആവണ്ട, കരയില്ലേ പൊട്ട. ഒന്നും വൈകിക്കരുത്. പൊറുക്കായിരുന്നില്ലടാ നിനക്ക് അവനോട്. അവൻ നിന്റെ വാപ്പല്ലായിരുന്നു.
എനിക്ക് വാപ്പ കാണണം.
നീ വാ.